നമ്മുടെ ബൊലേറോ വർക്ക്ഷോപ്പിലെ വർക്കിന് വേണ്ടി കയറ്റിയ സമയത്താണ് ഞാൻ ഈ ഒരു ഐറ്റത്തിനെ കണ്ടത്. ബാക്കിൽ നോക്കുമ്പോൾ ഒരു Villys ടൈപ്പിൽ വണ്ടി മോഡൊക്കെ ചെയ്ത് ലിഫ്റ്റൊക്കെ ചെയ്തിട്ടുള്ളൊരു വണ്ടിയാണ്. വർക്കിന് വേണ്ടി വന്നതാണ്. ഇതിന്റെ എയർ ഫിൽറ്ററൊക്കെ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ ആ ഒരു Villys ടൈപ്പിലുള്ള സ്റ്റിയറിംഗ് വീലും കാണുന്നുണ്ട്. അതിന്റെ അടുത്ത് തന്നെ ആയിട്ട് ഇതിന്റെ ഒരു യുണീക്കായിട്ട് ഡിസൈനിൽ മീറ്ററൊക്കെ ഇവിടെ സെറ്റ് ചെയ്തായിട്ട് നമുക്ക് കാണാം. ബക്കറ്റ് സീറ്റാണ് ഈ ഒരു വണ്ടിക്ക് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഹൈറ്റൊക്കെ നോക്കുകയാണെങ്കിൽ ഏകദേശം എന്റെ നെഞ്ഞിന്റെ അടുത്തോളം ഹൈറ്റ് വണ്ടി ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് സൈഡിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ബാക്കിലെ സീറ്റ് ചെറിയ സീറ്റാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ എഞ്ചിന്റെ ഹെഡ് ഭാഗമൊക്കെ ഇവിടെ അയച്ചിട്ടതായിട്ട് കാണാം. അപ്പോൾ ഹെഡ് വർക്ക് എടുക്കാൻ വേണ്ടിയിട്ട് വന്ന വണ്ടിയായിരിക്കും. ഇവിടെ ഇതിന്റെ ഒരു Villys ടൈപ്പ് മിററും കൊടുത്തിട്ടുണ്ട്. ഏതായാലും നല്ല അടിപൊളി കളറിലൊക്കെ തന്നെയാണ് ഈ ഒരു വണ്ടി സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ Villys ആയിട്ട് തോന്നുകയാണെങ്കിൽ നമുക്ക് ഫ്രണ്ടിലേക്ക് നോക്കുമ്പോൾ മനസ്സിലാവും ഇത് പഴയ മോഡലൊരു ഫൈവ് ഫോർട്ടി വണ്ടിയാണ്. ഈ ഒരു വണ്ടി വില്ലീസിലേക്ക് കുറച്ചൊക്കെ ബാക്ക് സൈഡൊക്കെ കൺവേർട്ട് ചെയ്ത മാതിരിയാണ് തോന്നുന്നത് കണ്ടിട്ട്. ഏതായാലും നല്ല നൈസായിട്ടുള്ള വർക്കാണ്. ഇവിടെ ഒരു ചെറുതായിട്ട് തട്ടിയിട്ടുണ്ട് വണ്ടി. ഇതിന്റെ ഇൻഡിക്കേറ്ററൊക്കെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഫ്രണ്ടിൽ നോക്കുമ്പോൾ രണ്ട് യുണീക്ക് ആയിട്ടുള്ള സ്ക്വയറിലുള്ള ഗ്ലാസ് ഫ്രെയിമാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. കസ്റ്റമായിട്ട് ബിൽഡ് ചെയ്തതായിരിക്കും. ഏതായാലും വണ്ടി ഒരു വെറൈറ്റി ലുക്ക് തന്നെയുള്ളത്. എഞ്ചിൻ റൂമിന്റെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ എഞ്ചിൻ ഹാഫ് അയച്ച പോലെയാണ് കാണുന്നത്. അപ്പോൾ പിസ്റ്റണും ഹെഡൊക്കെ വർക്ക് എടുക്കാൻ വേണ്ടി വണ്ടി കൊണ്ടുവന്നായിരിക്കും. ഏതായാലും നല്ലൊരു അടിപൊളി വണ്ടിയായിരിക്കും ഇത് റോഡിലൂടെ ഓടുമ്പോഴൊക്കെ കാണാനായിട്ട്. ഇപ്പം നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ.